എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ബാലിന്റെ ഗോമതിയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്നത് ശ്രീദേവി ആ ക്രൂരത ചെയ്യാനായിട്ട് ഒരുങ്ങുവാണ്. ശ്രീദേവിയുടെ മനസ്സിലുള്ള ഇപ്പോഴത്തെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറഞ്ഞാൽ എങ്ങനെയെങ്കിലും മിത്രയുടെ ട്യൂഷൻ മുടക്കണം. മിത്രയുടെ ട്യൂഷൻ മുടക്കിയില്ലെങ്കിൽ തനിക്കത് ആപത്താന്നുള്ള കാര്യം മനസ്സിലായി. അപ്പൊ എങ്ങനെയെങ്കിലും ബാലച്ചനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞൊന്ന് അവതരിപ്പിച്ച് എല്ലാം ഒന്ന് സെറ്റാക്കി എടുക്കണം. ഗോമതിയും മിത്രയും കൂടെ ക്ഷേത്രത്തിൽ പോയേക്കോണം. ആര്യനും ധർമ്മനും ഒക്കെ ചായ കുടിച്ചോണ്ട് പുറത്തേക്ക് അങ്ങോട്ട് പോയി. ബാലൻ തന്നെയുള്ളൂ. പിന്നീട് ബാലനോട് ഇങ്ങനെ സംസാരിക്കുന്ന ഇടയ്ക്ക് മിയന ശ്രീദേവി ആ കാര്യങ്ങൾ പറയാണ്. കാരണം ശ്രീദേവിക്ക് പറയാതിരിക്കാൻ പറ്റില്ല. ബാലച്ച ഇവിടെ ട്യൂഷൻ എടുക്കുന്നുണ്ട് മിത്ര എന്ന് പറയാ. ഇന്നലെ തൊട്ട് ട്യൂഷൻ എടുക്കാൻ തുടങ്ങിയെന്ന് പറയാണ്. ഇത് കേട്ടപ്പോൾ ബാലനൊരു അത്ഭുതത്തോടു കൂടി ശ്രീദേവിനെ നോക്കുകയാണ്. നീ എന്താ മോളെ പറഞ്ഞെന്ന് ചോദിക്കും. സത്യ ബാലച്ചൻ പറയണേ, ട്യൂഷൻ എടുക്കുന്നുണ്ടെന്ന് പറയണം. ഇത് കേട്ടതും ബാലനൊരു ഞെട്ടലായിരുന്നു. ബാലൻ ചാടി എഴുന്നേറ്റു. ഓഹോ, അപ്പൊ എന്നോട് പറയാതെ ഇവിടെ പല കാര്യങ്ങളും നടക്കുന്നുണ്ടല്ലേ എന്ന് ചോദിക്കുക. അത് പിന്നെ ഞാൻ കരുതി ബാലച്ചനോട് പറഞ്ഞു കാണുമായിരിക്കുമെന്ന്. ബാലച്ചനോട് ചോദിച്ചില്ലായിരുന്നോ? എന്നാലും ബാലച്ച ഇവിടെ ട്യൂഷൻ എടുത്ത് കഴിയുമ്പോ നാട്ടുകാരൊക്കെ എന്ത് വിചാരിക്കും? ഒന്നുമല്ലെങ്കിലും അപ്പുറത്ത് കൃഷ്ണമംഗലത്തുള്ളവര് മിത്രനെ കൂടെ ട്യൂഷൻ എടുത്തു വേണം ഇവിടെ കാര്യങ്ങളൊക്കെ നടത്താനെന്ന് അവര് ചിന്തിക്കില്ലേ? അത് ശരിയായ കാര്യമാണോ ബാലച്ചാന്ന് ചോദിക്കും. ഇത് കേട്ടതും ബാലൻ പറഞ്ഞു, നീ പറഞ്ഞ ശരിയാ മോളെ എന്നൊക്കെ പറയണം. ഇത് പുറത്ത് നിന്ന് ആര്യ കേട്ടു. ദൈവമേ, പണി പാളിയല്ലോ, അച്ഛൻ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ട്, ഇനി എന്തായി തീരുമെന്ന് അറിയത്തില്ല. ഒരു പക്ഷേങ്കിൽ മിത്ര വരുമ്പോ ഈ പേര് പറഞ്ഞിട്ടായിരിക്കും അച്ഛൻ ഇനി വഴക്കുണ്ടാക്കാൻ പോകുന്നത്. ആര്യനറിയാലോ ബാലന്റെ സ്വഭാവം എന്താന്നുള്ള കാര്യം. ആര്യനാകെപ്പാട് ടെൻഷനായിപ്പോയി. ഈ സമയത്ത് ശ്രീദേവിയോട് ബാലൻ പറഞ്ഞു, എനിക്ക് എന്ത് ചെയ്യണമെന്നറിയാം എന്നൊക്കെ പറയണം. ഇത്ര കഴിഞ്ഞപ്പത്തിന് ആനന്ദ് അങ്ങോട്ടേക്ക് വന്നു. പിന്നീട് ആനന്ദിന് ചായ എടുത്തു കൊടുക്കാനായിട്ട് ശ്രീദേവി അടുക്കളയിലേക്ക് അങ്ങോട്ട് പോവാണ്. അങ്ങനെ അടുക്കളയിൽ ചെന്ന് കഴിഞ്ഞപ്പത്തിന് ആനന്ദ് ചോദിച്ചു, അല്ല അമ്മയില്ലേന്ന് ചോദിക്കണം ഇവിടെ. അമ്മയും മിത്രയും കൂടെ ക്ഷേത്രത്തിലേക്ക് പോയെന്നൊക്കെ പറയുന്നുണ്ട്. ഉം ശരി എന്നും പറഞ്ഞിട്ട് അങ്ങോട്ട് പോകാൻ തുടങ്ങിയപ്പോഴത്തേനും ശ്രീദേവി ആനന്ദിനെ വിളിച്ചിട്ട് ചോദിച്ചു, എന്താ ആനന്ദേട്ടാ അമ്മേനെ അന്വേഷിച്ചെന്ന് ചോദിക്കുക. ഏ ഒന്നുമില്ല, അല്ല രാവിലെ ഞാൻ സാധാരണ എഴുന്നേറ്റ് വരുമ്പോ അമ്മേനെ കാണുന്ന അവിടെ അടുക്കളയിലൊക്കെ ആയിട്ട്, ഇപ്പൊ കണ്ടില്ല, നീ തന്നെ അടുക്കളയിൽ നിന്ന് ജോലി ചെയ്യുന്നോണ്ടാ. അത് പിന്നെ ഞാൻ വന്ന് കയറിയതിനെപ്പറ്റി ശേഷം ഞാനല്ലേ ആനന്ദേട്ട ജോലികളൊക്കെ ചെയ്യുന്നേ, അമ്മേനെ ഞാൻ അടുക്കളയിലേക്ക് കയറ്റാറ് പോലും ഇല്ലെന്ന് പറയണ. ഓ അത് ശരിയാണല്ലോ അല്ലേ, അമ്മയ്ക്കിന്ന് റെസ്റ്റ് കൊടുത്തല്ലേന്ന് ചോദിക്കാം. കാരണം ആനന്ദിന്റെ മനസ്സിൽ കള്ളമില്ല. ശ്രീദേവി ഇങ്ങനെയൊക്കെ ചെയ്യുന്നെങ്കിൽ ആനന്ദ് ഓർത്തോണ്ടിരിക്കുന്ന അവള് നല്ല വീട്ടിലെ പെൺകുട്ടിയല്ലേ, അപ്പൊ അടക്കവും ഒതുക്കവും ഒക്കെ ഉണ്ട്, അവളപ്പോ ആ രീതിയിലാണ് പെരുമാറുന്നത്. പക്ഷെങ്കിൽ ശ്രീദേവിയുടെ മനസ്സെന്താന്നോ ശ്രീദേവി ഈ കുടുംബത്തിലുള്ളവരെ എല്ലാവരെയും ചതിച്ചോണ്ടിരിക്കുന്നുള്ള കാര്യമൊന്നും ആനന്ദിന് അറിയത്തുണ്ടായിരുന്നില്ല. പിന്നീട് ആനന്ദ് അങ്ങോട്ടേക്ക് പോവാണ്. കുറച്ച് സമയം കഴിഞ്ഞു. കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേനും ഗോമതിയും മിത്രയും കൂടെ ക്ഷേത്രത്തിൽ നിന്ന് വരിക. രണ്ടുപേരും ഭയങ്കര സന്തോഷത്തോടെ വരുന്നേ. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ബാലനോട് ഇരിക്കുന്നുണ്ടായിരുന്നു. ബാലന്റെ അടുത്തേക്ക് എന്നിട്ട് ഗോമതി പറഞ്ഞു, ഇതാ ബാലേട്ടാ പ്രസാദമാ, ദേവിയുടെ അടുത്ത് കൊണ്ട് ബാലേട്ടന് വേണ്ടി പ്രത്യേകിച്ച് വഴിപാടുകളൊക്കെ കഴിപ്പിച്ചിട്ടാ കൊണ്ട് കഴിപ്പിച്ചിട്ടുണ്ടായിരുന്നു, അതിന്റെ പ്രസാദം എന്ന് പറയണം. ബാലനിങ്ങനെ ഒന്ന് നോക്കി ഗോമതിയെ. എന്നിട്ട് ചോദിച്ചു, നീ എന്ന് മുതലാ സ്വന്തമായിട്ട് തീരുമാനങ്ങളൊക്കെ എടുക്കാൻ തുടങ്ങിയെന്ന് ചോദിക്കുക. ഏ എന്താ ബാലേട്ടാ പറഞ്ഞേ, സ്വന്തമായിട്ട് തീരുമാനങ്ങളോ? എനിക്കൊന്നും മനസ്സിലായില്ലോ, ബാലേട്ട എന്തായി പറയണേന്ന് ചോദിക്കുക. ഓ നിനക്കൊന്നും അങ്ങോട്ട് മനസ്സിലായില്ലല്ലേന്ന് ചോദിക്കാം.
എന്റെ ബാലേട്ട തെളിച്ച് പറ കാര്യം എന്താന്ന്. അവിടെ ഇവിടെ ഇല്ലാതെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് എന്താ മനസ്സിലാവുന്നേ, വല്ലതും മനസ്സിലാവുന്ന ചോദിക്കാം. ഉം നീ മാത്രമല്ല, നിന്റെ മരുമോളുണ്ടല്ലോ, ഇവളും കൂടെ ചേർന്നിട്ടാ എനിക്കിട്ട് പണി തന്നില്ലേ ചോദിക്കുക. എന്ത് പണി, ആരോട് ചോദിച്ചിട്ട് അവിടെ ട്യൂഷൻ വെച്ചെന്ന് ചോദിക്കണേ. ഗോമതി എന്ന് ഞെട്ടി. അതുപോലെ തന്നെ മിത്രൻ പെട്ടെന്ന് ഗോമതി പറഞ്ഞു, ഓ അതാണ് ബാലേട്ടാ, അത് മിത്രമോൾക്ക് ഒന്ന് രണ്ട് കുട്ടികൾ വന്ന് ട്യൂഷൻ എടുക്കാൻ ചോദിച്ചോണ്ട്. അപ്പൊ മിത്രമോൾ ഇന്നലെ തൊട്ട് ട്യൂഷൻ എടുക്കാണ്ട് തുടങ്ങിയെന്ന് പറയാ. അതാ ചോദിച്ചാ ആരോട് ചോദിച്ചിട്ടാന്ന് ഇവിടെ ഈ വീട് ആരുടെയാന്ന് നിനക്ക് അറിയാലോ എന്ന് പറയാണ്. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് ആനന്ദും ആര്യനും ധർമ്മ ധർമ്മനും ശ്രീദേവി എല്ലാരും കൂടെ വരുവാണ്. ബാലൻ കിടന്ന് ആക്രോശിച്ചുകൊണ്ടിരിക്കുകയാണ്. ആര്യന് ഭയങ്കര വിഷമമായിപ്പോയി. കാരണം മിത്ര ആകെപ്പാടെ വിഷമിച്ചിരിക്കുകയാണ്. ബാലൻ ഇങ്ങനെയൊക്കെ ദേഷ്യപ്പെടുന്ന കാണുമ്പോൾ മിത്രയ്ക്ക് പെട്ടെന്ന് സങ്കടം വരും. അതോടൊപ്പം തന്നെ വല്ലാത്തൊരു ബുദ്ധിമുട്ടും തോന്നും. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയിൽ താൻ കാരണമാണല്ലോ ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാകുന്നതെന്ന് ഓർത്തിട്ട് അതും മിത്രയ്ക്ക് വല്ലാത്തൊരു വിഷമം തന്നെയായിരുന്നു. ഈ സമയം ബാലൻ പറഞ്ഞു, അതാ ഗോമ നിന്നോട് ചോദിച്ചാ ആരോട് ചോദിച്ചിട്ടാ നീ ഇവിടെ ട്യൂഷൻ എടുക്കാൻ സമ്മതിച്ചെന്ന്, നീയും കൂടെ അറിഞ്ഞിട്ടാണ് ഈ പരിപാടിയൊക്കെ ചെയ്തതെന്ന് ചോദിക്കുക. അല്ല അത് പിന്നെ ബാലേട്ടാ, ബാലേട്ടനോട് പറയണമെന്ന് ഓർത്തിരുന്നാ, അതിപ്പം പെട്ടെന്നൊരു സാഹചര്യത്തിൽ പറയാൻ പറ്റിയില്ല, ഇന്നലെ വൈകുന്നേരം പറയണമെന്ന് ഓർത്തു, മിത്രമോള് പറയണമെന്നും പറഞ്ഞിരുന്നാ, പക്ഷെ മറന്നു പോയതാന്ന് പറയാ. മറന്നു പോയത് പോലും അല്ല, നിനക്കെന്നെങ്കിൽ ട്യൂഷൻ എടുക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് ഒന്ന് പറയാൻ എല്ലാവരും ചോദിക്കുക. പെട്ടെന്ന് മിത്ര പറഞ്ഞു, അത് പിന്നെ അങ്കിളെ പറയണമെന്ന് കരുതിയതാണ്, പക്ഷെ മറന്നുപോയി, ഇന്ന് രാവിലെ ക്ഷേത്രത്തിൽ പോയിട്ട് വന്നിട്ട് പിന്നെ പറയാന്ന് കരുതിയെന്ന് പറയാ. അപ്പൊ ഇന്നലെ മുതൽ നീ ഇവിടെ ട്യൂഷൻ എടുക്കാൻ തുടങ്ങിയല്ലേ, അത് പിന്നെ ഇന്നലെ നല്ലൊരു ദിവസമായിരുന്നു, കുട്ടികൾ വന്നുകൊണ്ട് ഞാനും എടുത്തെന്ന് പറയാ. ഇത് കേട്ടപ്പോ ബാലൻ പറഞ്ഞു, അതെ അതൊക്കെ നിന്റെ വീട്ടില്, ഇവിടെ ഒന്നും വേണ്ടെന്ന് പറയണ. പെട്ടെന്ന് ഗോമതി പറഞ്ഞു, എന്താ ബാലേട്ട ഇങ്ങനെയൊക്കെ പറയണേ, അങ്ങനെ നിന്റെ വീട് അല്ലെങ്കിൽ ഞങ്ങളുടെ വീട് അങ്ങനെയൊക്കെ ഉണ്ടോ? ഒരു നല്ല കാര്യത്തിന് വേണ്ടല്ലേ, പിന്നെ ട്യൂഷൻ എടുക്കുന്ന കാര്യം ഞാൻ പറഞ്ഞല്ലോ, പറയണമെന്ന് ഓർത്തിരിക്കുവായിരുന്നു പറയാ. പിന്നെന്താ നിന്റെ അച്ഛൻ വന്ന് പറയുമെന്ന് ചോദിക്കുവാണ് ഗോമതിയോട്. ഗോമതി പെട്ടെന്ന് എന്തോ ഒരു വല്ലാത്തൊരു ബുദ്ധിമുട്ടായിപ്പോയി ഗോമതിക്ക്. അതുപോലെ തന്നെ അതേ ഒരു ബുദ്ധിമുട്ട് തന്നെയാണ് മിത്രയ്ക്കും ധർമ്മനും ഒക്കെ ഉണ്ടായത്. ധർമ്മം പെട്ടെന്ന് പറഞ്ഞു, അതെ അച്ഛൻ മരിച്ചു പോയില്ലേ അളിയാ, അല്ലെങ്കിൽ അച്ഛൻ ഇപ്പം കണ്ണ് ഉണ്ടായിരുന്നാലും ചിലപ്പോ അച്ഛൻ വന്ന് പറഞ്ഞായിരുന്നു. ധർമ്മൻ അങ്ങനെ അങ്ങോട്ട് പറയണം. ഈ സമയം ബാലന് നല്ല ദേഷ്യം വന്നു. ബാലൻ പറഞ്ഞു, ഒരക്ഷരം പോലും നീ മിണ്ടിയേക്കലെന്ന് പറയണം. ധർമ്മം പറഞ്ഞു, എന്തിനാ ഇങ്ങനെ നിസ്സാര കാര്യത്തിൽ അളിയ കിടന്ന് ഇങ്ങനെ വെറുതെ കിടന്ന് പറഞ്ഞുകൊണ്ടിരിക്കണേ, ഒരു ട്യൂഷൻ എടുക്കുന്നതല്ലേ, അത് ചെറിയ കാര്യമല്ലേ എന്ന് ചോദിക്കും. ഇത് കേട്ടെന്ന് പറഞ്ഞു, നീ കൂടുതൽ പറയണ്ട ധർമ്മ, എന്റെ നല്ല വീക്ക് മേടിക്കൂട്ടോന്ന് പറയാ. ആര്യം പറഞ്ഞു, അതെ ഇപ്പൊ അവളോട് ട്യൂഷൻ എടുക്കുന്ന കാര്യം ഞാനാ പറഞ്ഞേ, അവൾ എന്നോട് ചോദിച്ചിട്ടാ ട്യൂഷൻ എടുത്തേന്ന് പറയാ. ഇത് കേട്ടപ്പോ ബാലനും കൂടെ ദേഷ്യമായി. ഹ അപ്പൊ എല്ലാരും കൂടെ ഒത്തോണ്ടുള്ള കളികളായിരുന്നല്ലേ ഇത്, അല്ല നീ ഇതൊക്കെ പറ അനുമതി കൊടുക്കാൻ നീ ഇവിടുത്തെ ആരാ എന്ന് ചോദിക്കണം. ഒരു നിമിഷം ആരെങ്കിലും നോക്കി, അല്ല ഇത് നീ ഉണ്ടാക്കിയ വീടാണോ? ഇത് ഞാൻ കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കിയ വീടാ, ഈ വീട്ടിൽ എന്ത് നടക്കണമെന്ന് ഞാൻ തീരുമാനിക്കും, നീ അല്ല തീരുമാനിക്കുന്നത്, ഇത് നിന്റെ വീടല്ല, ഇതെന്റെ വീടാന്ന് പറയണം. ഇത് കേട്ടപ്പോ ധർമ്മം പറഞ്ഞു, അത് കൊള്ളാലോ അളിയാ, അതെന്ത് വർത്താനാ പറയണേ, ആരിനും അളിയന്റെ മകനല്ലേന്ന് ചോദിക്കണം. മകനാണെങ്കിലും അവൻ പണിത വീടല്ല, ഇത് ഞാൻ കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കിയ വീടാ, ഈ വീട്ടിൽ എന്നെ അനുസരിക്കുന്നവർ മതി, അല്ലാത്തവർക്കൊക്കെ ഇവിടുന്ന് പോകാം. ഇത് കേട്ടപ്പം മിത്രയ്ക്ക് ഭയങ്കര സങ്കടമായി. മിത്രയുടെ കണ്ണൊക്കെ നിറഞ്ഞു വന്നു.
പെട്ടെന്ന് ശ്രീദേവി പറഞ്ഞു, ദേ എന്താ ഇങ്ങനെയൊക്കെ, കാരണം കണ്ടില്ലേ എന്തിനാ ഇങ്ങനെ അച്ഛനെ എതിർത്ത് ഈ ആര്യനിപ്പൊ സംസാരിക്കുന്നേ എന്നൊക്കെ ധർമ്മനോട് പറയാണ്. ധർമ്മം പറഞ്ഞു, നീ ഒന്നും മിണ്ടായിരിക്കും അവിടെ എന്ന് പറയണത്. ധർമ്മനല്ല, ആനന്ദ് പറഞ്ഞു, നീ ഒന്നും മിണ്ടായിരിക്കുക അവിടെ എന്ന് പറയണം. കാരണം ആനന്ദിന് സങ്കടം ദേഷ്യം വന്നു. കാരണം ആര്യനെ എപ്പോഴും ഇങ്ങനെ ചീത്ത പറഞ്ഞു കഴിയുമ്പോഴത്തേന് അവർക്ക് അവർക്കും ഇഷ്ടപ്പെടുന്ന കാര്യമല്ല. പിന്നീട് ആനന്ദ് പറഞ്ഞു, അച്ഛാ അത് ട്യൂഷന്റെ കാര്യം കഴിഞ്ഞല്ലോ, അതിപ്പോ ട്യൂഷൻ എടുത്ത് രണ്ട് പിള്ളേർക്ക് അറിവ് പറഞ്ഞു കൊടുക്കുന്ന നല്ല കാര്യമില്ലെന്ന് ചോദിക്കുക. ഇത് കേട്ടതും ബാലൻ പറഞ്ഞു, അതിന്റെ കാര്യം ഇവിടെ ഇല്ലാന്ന് പറയാണ്. ശ്രീദേവി പറഞ്ഞു, ആനന്ദേട്ടൻ എന്തിനാ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നേ, അച്ഛനെ എതിർത്ത് സംസാരിക്കേണ്ട കാര്യമൊന്നും ഇല്ലാന്ന് പറയാ. ശ്രീദേവി ആണല്ലോ ഇതെല്ലാം ഉണ്ടാക്കി വെച്ചത്, വരുത്തി വെച്ചത്. എങ്ങനെയെങ്കിലും ഏഷനെയും കുത്തി കയറ്റി എങ്ങനെയെങ്കിലും ഈ ട്യൂഷനൊന്ന് മുടക്കണം, അതാണ് അതായിരുന്നു അവളുടെ മനസ്സിലെ ആഗ്രഹം. പിന്നീട് ബാലൻ പറഞ്ഞു, ഇവിടെ ട്യൂഷൻ എടുക്കണോ വേണ്ടൊക്കെ ഞാൻ തീരുമാനിക്കും. ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയ വീട്ടില് മനുഷ്യനെ നാണം കെടുത്താൻ പിന്നെ തീരുമാനിച്ചിരിക്കുന്നില്ലേ. ഇനി ഇവിടെ ട്യൂഷൻ എടുക്കാന്നെങ്ങനെ അറിഞ്ഞ് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൃഷ്ണമംഗലംകാർക്ക് അതൊരു സന്തോഷമായിരിക്കും. നീ ഇവിടെ ട്യൂഷൻ എടുക്കാന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ട്യൂഷൻ എടുത്ത് വേണം ഇവിടെ അരി മേടിക്കാന്നുള്ള രീതിയിലായിരിക്കും അവർ പിന്നെ പെരുമാറുന്നത്. ആ നാണക്കേടും കൂടെ വരുത്തി വെക്കുക അല്ലേ എന്നൊക്കെ ചോദിക്കുക. മിത്ര പറഞ്ഞു, അല്ല ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചല്ല, ഒരു പക്ഷേങ്കിൽ ട്യൂഷൻ എടുക്കുകയാണെങ്കിൽ കുറച്ച് പൈസ വരുമല്ലോ. ധർമ്മം പറഞ്ഞു, അതെ ട്യൂഷൻ എടുക്കുകയാണെങ്കിൽ മിത്രയുടെ കുറച്ച് പൈസ വരും, ആരിനെ സഹായിക്കുമല്ലോ എന്ന് കരുതിയിട്ടാ, അല്ലാതെ മറ്റൊന്നും വിചാരിച്ചല്ലെന്ന് പറയണം. ഇത് കേട്ടതും നല്ല ദേഷ്യം വന്നു ബാല ബാലൻ പറഞ്ഞു, അതെ ഇതിനൊക്കെ എന്റെ അനുമതി വേണം, എന്റെ അനുമതി കൂടാതെ ഇവിടെയൊന്നും പറ്റില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പോ ആര്യം പറഞ്ഞു, എന്റെ ഭാര്യയല്ലേ അവള്, എന്നോട് പറഞ്ഞിട്ടല്ലേ എടുത്തേ, പിന്നെ അച്ഛൻ എന്തിനാ എത്ര ദേഷ്യം നിൽക്കും? ദേ ഒരക്ഷരം നീ മിണ്ടി പോയേക്കല്ലേ, നിന്റെ ഈ നാക്കും ഭർത്താവിനൊക്കെ പഠിക്ക് പുറത്ത്, ഇതിനകത്ത് വേണ്ട. പറഞ്ഞു കേട്ടല്ലോ, നിനക്ക് ഇത്തിരി ഇത് കൂടുമെന്ന് എനിക്കറിയാം, പക്ഷെ അതൊക്കെ മനസ്സിൽ വെച്ചാൽ മതി എന്നും പറഞ്ഞിട്ട് ബാലൻ കട്ട കലിപ്പോട് കൂടിയിട്ട് അങ്ങോട്ട് കയറി പോവാണ്. ആകെപ്പാടെ സങ്കടമായിപ്പോയി മിത്രയ്ക്ക്. മിത്ര കരഞ്ഞോണ്ട് അകത്തേക്ക് കയറിപ്പോയി. മിത്രയ്ക്ക് ഭയങ്കര വിഷമമായിപ്പോയി, സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കാരണം ഇങ്ങനെ ഒരു കാര്യം പ്രതീക്ഷിച്ചില്ല, ഇത്രയ്ക്ക് ദേഷ്യപ്പെടുമെന്നും പ്രതീക്ഷിച്ചില്ല. പിന്നീട് മിത്രയുടെ അരിയിലേക്ക് ഗോമതി ചെന്നു. ഗോമതി എന്നിട്ട് പറഞ്ഞു, എന്തിനാ മോളെ, മോൾ എന്തിനാ സങ്കടപ്പെടുന്നതെന്ന് ചോദിക്കുക. എനിക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല അപ്പച്ചിന്ന് പറയണ. മോള് വിഷമിക്കേണ്ട കാര്യമില്ലെന്ന് പറയണ. അപ്പോഴേക്കും ധർമ്മൻ അങ്ങോട്ടേക്ക് വന്നു. ധർമ്മം വന്നിട്ട് പറഞ്ഞു, അതെ ചേച്ചിക്കൊന്നും പുത്തരിയുള്ള കാര്യമില്ല, ചേച്ചി വന്നപ്പോ തൊട്ട് ഇങ്ങനെ വഴക്ക് കേൾക്കുന്നാന്ന് പറയണ. ഇത് കേട്ടതും ഗോമതി ചോദിച്ചു, ആന്താടാ അങ്ങനെ പറഞ്ഞേ, കാര്യമില്ലാത്ത കാര്യത്തിന് ബാലേട്ടൻ വഴക്ക് പറയാറുണ്ടോന്ന് ചോദിക്കും. പിന്നെ കാര്യമില്ലാത്ത കാര്യത്തിന് വഴക്ക് പറയുന്നല്ലോ പോലും ഒന്ന് മിണ്ടായിരിക്കെ, ചേച്ചി ഇടയ്ക്കിടയ്ക്ക് കേൾക്കുന്നേ, കല്യാണം കഴിഞ്ഞ അന്ന് മുതൽ ഞാനിവിടെ ഉള്ളതല്ലേ, എനിക്കറിയാവുന്ന കാര്യമല്ലേന്ന് ചോദിക്കും. ഇത് കേട്ടപ്പം ഗോമതി പറഞ്ഞു, ഉം അത് പിന്നെ ഇടയ്ക്ക് പറയണ, പക്ഷെ ഇവിടെ ബാലേട്ടൻ ഒരു കാര്യം പറഞ്ഞാല് ശരിയാ ശരിയുണ്ടെന്ന് പറയണ. എന്ത്? അല്ല അപ്പുറത്തുള്ളവർ അറിഞ്ഞു കഴിഞ്ഞിട്ട് നമുക്ക് നാണക്കേടല്ലേ, അത് ശരിയായിട്ടുള്ള കാര്യമെന്ന് പറയും. ഇത് കേട്ടൻ ധർമ്മം പറഞ്ഞു, അതിനകത്ത് എന്ത് ലോജിക്കാ ഉള്ളത്, ചേച്ചി ഒന്ന് ആലോചിച്ച് നോക്കിയേ, മിത്രമോൾക്ക് ട്യൂഷൻ എടുക്കാൻ ആഗ്രഹമുണ്ട്, അവളെടുത്തോണ്ട് ഇവിടെ എന്താ കുഴപ്പമിരിക്കണമെന്ന് ചോദിക്കണം. അപ്പോഴേക്കും ആര്യൻ അങ്ങോട്ടേക്ക് വന്നു. ആര്യൻ അവിടെ ഇങ്ങോട്ട് കയറി വരാൻ തുടങ്ങുമ്പോഴത്തേനും അകത്തേക്ക് വരാൻ തുടങ്ങുമ്പോഴത്തേനുമാണ് അകത്തുനിന്ന് മിത്രയുടെ സംസാരം കേട്ടെ. അത് പിന്നെ ഞാൻ ആര്യനൊരു സഹായമാവില്ലെന്ന് കരുതിയിട്ടാ.
ട്യൂഷൻ എടുക്കാന്ന് വെച്ചേ. എന്നെ കൊണ്ട് പറ്റുന്ന പോലെ കുറച്ച് പൈസ ഉണ്ടാക്കി കൊടുക്കുവാണെങ്കിൽ അത്ര ആയില്ലേ. പാവം നന്നായിട്ട് കിടന്ന് കഷ്ടപ്പെടുന്നുണ്ട്. വീട്ടിലേക്ക് ഇപ്പൊ ചെലവിനും പൈസ കൊടുക്കുന്നുണ്ട്. എന്റെ കാര്യങ്ങളൊക്കെ നോക്കണം, അതിന്റെ കാര്യങ്ങളൊക്കെ നടന്നു പോകണം. ഇതെല്ലാം ഫുഡ് ഡെലിവറിയും കൊണ്ടല്ലേ നടക്കുന്നേ. അതിന്റെ കഷ്ടപ്പാട് സഹിക്കാൻ പറ്റാ പറ്റാത്തതുകൊണ്ട് ഞാൻ ഇങ്ങനെയൊക്കെ ഇറങ്ങി തിരിച്ചേ, അല്ലെങ്കിൽ ഒരിക്കലും ഇങ്ങനെ ഇങ്ങനെ ഇറങ്ങി തിരിക്കില്ലായിരുന്നു പറയാണ്. ഇത് അങ്ങോട്ട് കയറി വരാൻ തുടങ്ങി ആരും കേട്ടു. ആര്യന് ഭയങ്കര സങ്കടമായിപ്പോയി. ആരും പിന്നെ അകത്തേക്ക് കയറാതെ പുറത്തേക്ക് ഇറങ്ങിപ്പോവാണ്. ആര്യന് മനസ്സിലായി മിത്ര തന്നെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്, അവളുടെ മനസ്സിൽ താൻ എത്രമാത്രം ഉണ്ട്. അതുകൊണ്ടാണ് തനിക്കൊരു സങ്കടം വന്നു കഴിഞ്ഞപ്പോഴും അല്ലെങ്കിൽ അവൾക്കൊരു സങ്കടം വന്നാൽ രണ്ടുപേർക്കും നോവുന്നേ. ഈ സമയം ധർമ്മം പറഞ്ഞു, അതെ വിഷമിക്കൊന്നും വേണ്ട മോളെ, എല്ലാം ശരിയാവൂന്ന് പറയാണ്. ഇപ്പൊ നീ ഇത്രയല്ലേ വിഷമിക്കുന്നുള്ളൂ, അപ്പൊ എന്റെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ. ആ കുട്ടികളെ കഷ്ടപ്പെട്ട് പോയി വിളിച്ചോണ്ട് വന്നാ നാളെ മുതൽ ട്യൂഷൻ ഇല്ലാന്ന് അവരോട് ഞാൻ എങ്ങനെ പോയി പറയും? അത് ഓർക്കുമ്പോഴേക്ക് വിഷമമെന്ന് പറയാം. മിത്ര പറഞ്ഞു, അത് ശരിയാ ഏളേച്ച, പക്ഷെ ഒന്ന് ഓർത്തേക്കേ, ഞാനിക്കാണെങ്കിൽ ആരിനെ സഹായിക്കാലോ എന്നൊരു ചിന്തയായിരുന്നു. ഇനി ഇപ്പം ഞാൻ എന്ത് ചെയ്യും, എങ്ങനെ പൈസ ഉണ്ടാക്കും, അതൊക്കെ ഓർത്തിട്ട് എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടെന്ന് പറയണം. ഗോമതി പറഞ്ഞു, സാരമില്ല പോട്ടെ, എന്തെങ്കിലും മാർഗം ദൈവം കാണിച്ചു തരും, മോള് വിഷമിക്കൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് മിത്രനെ ആശ്വസിപ്പിക്കുകയാണ്. എന്തിനാ ഇങ്ങനെ കരയണേ, കരഞ്ഞ കണ്ണുകളോടെ ഇരിക്കല്ലേ, ദേ ചിരിക്കുക, എപ്പോഴും ചിരിച്ചോണ്ട് നടക്കുന്നതല്ലേ, പിന്നെ എന്താന്ന് ചോദിച്ചിട്ട് ഗോമതി ആശ്വസിപ്പിക്കുകയാണ്. ഗോമതിക്ക് ഭയങ്കര വിഷമാ. മിത്രയാണെങ്കിൽ ശരി മീനാക്ഷിയാണെങ്കിൽ ശരി വിഷമിച്ചിരിക്കുന്നുണ്ടാ ഗോമതിക്ക് സഹിക്കാൻ പറ്റില്ല. കാരണം മിത്രയും മീനാക്ഷിയും ഗോമതി എന്ന് പറഞ്ഞാൽ അവരതുപോലത്തെ ഒരു കൂട്ടുകെട്ടും ബന്ധമാണ്. അമ്മായിമ്മ മരുമക്കൾ എന്നൊരു ബന്ധമല്ല, ശരിക്കും അമ്മയും മക്കളും പോലെ തന്നെ നന്നായിട്ട് അടിച്ചു പൊളിച്ച് അവർ മൂന്നുപേരും നല്ല കൂട്ടാണ്. അപ്പൊ അതുകൊണ്ട് മൂന്ന് പേരിൽ ആർക്കെങ്കിലും ഒരാൾക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന ആർക്ക് സഹിക്കാൻ പോലും പറ്റില്ല. പിന്നീട് മിത്രനെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കുകയാണ് ഗോമതി. ഈ സമയത്ത് മിത്ര പറഞ്ഞു, അതെ എനിക്ക് ആര്യന്റെ കാര്യത്തോട് നല്ല വിഷമമുണ്ട്. എന്നെക്കാളും കൂടുതൽ ചീത്ത പറഞ്ഞ ആര്യനല്ലേ ആര്യനല്ലേ പറഞ്ഞത്, അത് ഓർത്തിട്ടാന്ന് പറയണ. ധർമ്മം പറഞ്ഞു, അവന്റെ കാര്യം ഞാൻ നോക്കിക്കോളാം എന്നും പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി വരണം. അപ്പോഴേ ആര്യൻ ഇവിടെ നിൽക്കുന്നുണ്ട്. ആര്യന്റെ അടുത്തേക്ക് വന്നിട്ട് പറഞ്ഞു, ആഹാ നീ ഇവിടെ നിൽക്കുന്നുണ്ടായിരുന്നോ, അല്ല നിന്റെ വിഷമമൊക്കെ മാറിയെന്ന് നിൽക്കും. ഇത് കേട്ടപ്പോ ആര്യൻ പറഞ്ഞു, അതെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം മാമ, ഈ വീട് ഈ വീട് കെട്ടിപ്പൊക്കിയതിന്റെ പേരിലല്ലേ എപ്പോഴും ഇങ്ങനെ കണക്ക് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു ദിവസം കണ്ടോ ഞാനും പണിയും, ഇതിനേക്കാളും വലിയ വീട് പണിയും, അന്ന് ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ടെന്ന് പറയണം. ആരും വെല്ലുവിളിക്കുന്നവരെ പറയണേ. ഇപ്പൊ നമുക്ക് ഇറങ്ങിപ്പോകാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് മാത്രം ഇവിടെ കിടക്കുന്നു ഇതെല്ലാം കേട്ട്. പക്ഷെ ഇതിനേക്കാളും വലിയൊരു വീട് പണിതിട്ട് ഒരു ദിവസം ഞാനും തലയുയർത്തി പിടിച്ച് എല്ലാവരുടെ മുന്നിൽ നിൽക്കും. അത് അച്ഛനും മുന്നിൽ പോയെന്ന് ഞാനും ഒരു വെല്ലുവിളി അങ്ങ് നടത്തും. കണ്ടോ, അതിനെ അധികം നാളൊന്നും വേണ്ടി വരത്തില്ല. എത്രയെന്ന് വെച്ചാൽ അങ്ങനെ സഹിച്ച് ക്ഷമിച്ച് മുന്നോട്ട് പോകുന്ന എല്ലാത്തിൻ്റെ പരിധി ഇല്ലെന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പം ധർമ്മം പറഞ്ഞു, ദേ ആര്യ നീ പണിയണം, അങ്ങനെ പണിയുവാണെങ്കിൽ നിന്നോടൊപ്പം താമസിക്കാനായിട്ട് ദേ നിന്റെ ധർമ്മമാമനും കാണും, നീ ധൈര്യമായിട്ട് പണിതോ എന്ന് പറയണം. ഇത് കേട്ടതും ഉം ആര്യം പറഞ്ഞു, അതെ ഇപ്പോഴല്ല പിന്നെ എപ്പോഴും എനിക്ക് പൈസ ഉണ്ടാവൂലോ, ഉണ്ടാവും ഞാൻ പണിയെന്ന് പറയാം. എനിക്കറിയാടാ നിനക്ക് അതിനുള്ള കഴിവുണ്ട്, നീ നിനക്ക് നല്ല കഠിന പ്രയത്നമുണ്ട്, അതുകൊണ്ട് നിനക്കെല്ലാം സാധിച്ചെടുക്കാൻ പറ്റുമെന്ന് എനിക്കറിയാന്നൊക്കെ ധർമ്മനും പറയണം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.